ഞങ്ങൾ രണ്ടുപേരും ആത്മഹത്യ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറ്റബോധമുണ്ട്. എനിക്ക് മരിക്കാൻ സാധിച്ചില്ല, അതിലും കുറ്റബോധമുണ്ട്.
എന്തിനായിരുന്നു ഇത്ര ക്രൂരമായ ഒരു കൊലപാതകം വൈശാഖ?
കൊലപാതകംഅല്ലായിരുന്നു'. ഞങ്ങൾ രണ്ടാളും സൂയിസൈഡ് ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു.
പോലീസ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ?
ഞങ്ങൾ സൂയിസൈഡ് ചെയ്യാന്നായിരുന്നു തീരുമാനിച്ചത്.
വൈശാഖനാണോ കൊല ചെയ്തിട്ടുള്ളത്?
കൊലപാതകംഅല്ലായിരുന്നു'. ഞങ്ങൾ രണ്ടാളും സൂയിസൈഡ് ചെയ്യണമെന്ന് തീരുമാനിച്ചായിരുന്നു. ഞാൻ മരിച്ചില്ല, അവൾ മരിച്ചു.
വൈശാഖന്റെ ഭാര്യയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിവുണ്ടോ?
അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ.
Madam, madam, madam.
Madam, madam.
Sir, Sir,
എല്ലാവരും കയറി കയറി. ചെയ്തിട്ടില്ല.
ഓ കട്ടാന്ന് ഞാൻ സ്പ്രിങ് ലൂസാന്നല്ലേ. ഞാൻ വിളിക്കാം. ആ ഹാ.